സംഖ്യാരേഖയിൽ മൈനസ് ആറ് മുതൽ മൈനസ് നാൽപ്പത് വരെയുള്ള അകലം എത്ര എന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടാവും, നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് സംഖ്യാരേഖ എന്നതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അറിയത്തില്ലേ എവിടെയെങ്കിലും? സംഖ്യാരേഖ എന്ന് പറയുമ്പോൾ നമ്പർ ലൈൻ. ഷിജ ഷജില മാക്സിമം ഞാൻ ആഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, ഇനിയും തരാം, അല്ലെ അതിന്റെ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലെങ്കിലും ഞാൻ പറയെങ്കിലും ചെയ്യും. അപ്പൊ സംഖ്യാരേഖ എന്ന് പറയുമ്പോൾ ഞാൻ സാധാരണ മിക്സ് ചെയ്താണ് ഇടുന്നത്, ചെയ്യാം. അപ്പൊ സംഖ്യാരേഖ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം നമ്പർ ലൈൻ എന്ന് പറയും. ഈ നമ്പർ ലൈനിന്റെ നടുക്ക് നടുക്ക് നിങ്ങൾക്കറിയാം ആരാ? സീറോ. നടുക്ക് സീറോയാ. ഇനി അങ്ങോട്ട് പോകുമ്പോ പോസിറ്റീവ് നമ്പേഴ്സാ. Okay, positive numbers. അപ്പൊ അങ്ങോട്ട് വരുമ്പോ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഇങ്ങനെ പോവും. പുറകോട്ട് പോ പോകുമ്പോ മൈനസ് ഒന്ന്, മൈനസ് രണ്ട്, മൈനസ് മൂന്ന്, മൈനസ് നാല്, മൈനസ് അഞ്ച്. ഓക്കെ, നടുക്ക് സീറോ, വലത്തെ സൈഡിൽ പോസിറ്റീവ് നമ്പർ, ഇടത്തെ സൈഡിൽ നെഗറ്റീവ് നമ്പർ, ന്യൂനസംഖ്യകൾ. ഫ്രണ്ടിലോട്ട് പോസിറ്റീവ് നമ്പർ, അതിസംഖ്യകൾ എന്ന് മലയാളത്തിൽ പറയും. സമാന്തര ശ്രേണി എ പി ആണ്. ഇത് നമ്പർ ലൈൻ, സംഖ്യാരേഖ. ഇനി ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇനി നിങ്ങളോട് ചിലപ്പോ പരീക്ഷയ്ക്ക് ഇവനും ഇവനും തമ്മിലുള്ള അകലമായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇവനും ഇവനും തമ്മിലുള്ള അകലമായിരിക്കും ചോദിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതിനൊരു സിമ്പിൾ ടെക്നിക് ഉണ്ട്. സംഖ്യാരേഖയിൽ രണ്ട് സംഖ്യകൾക്കിടയിലുള്ള അകലം ചോദിച്ചാൽ അറിയാവുന്നൊരു comment modulus of A minus B ആയിരിക്കും. എന്തുവാ? Modulus of A minus B ആണ്. അപ്പൊ modulus of A minus B ആണ്.